നമസ്കാരം, ഞാൻ ശ്രുതി മനു. ഫ്രണ്ടി presents EMT news today പ്രധാന വാർത്തകൾ. ലോകത്ത് ഏറ്റവും അധികം ലാഭം ലഭിക്കുന്ന കമ്പനി എന്ന പദവി ദേശീയ എണ്ണ കമ്പനിയായ സൗദി അറാംകോയ്ക്ക് സ്വന്തം. ആഗോള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളായ മൂഡിസും ഫിച്ചുമാണ് സൗദി അറാംകോയെ തെരഞ്ഞെടുത്തത്. ലോകത്തെ ഏറ്റവും വലിയ 5 എണ്ണ കമ്പനികളുടെ ആകെ ലാഭത്തേക്കാൾ കൂടുതൽ ലാഭം സൗദി അറാംകോ ഒറ്റയ്ക്ക് നേടിയെന്നതാണ് സവിശേഷത. കഴിഞ്ഞ വർഷം സൗദി അറാംകോ ആകെ 35,590 കോടി ഡോളർ വരുമാനം നേടി. കമ്പനിയുടെ ആകെ ലാഭം 22,400 കോടി ഡോളറായിരുന്നു. നികുതികളും വായ്പാ ഇനത്തിലെ പലിശകളും മറ്റു ചെലവുകളും കഴിച്ചുള്ള അറ്റാദായം 11,110 കോടി ഡോളർ ആയിരുന്നു. സൗദി അറാംകോ 1000 കോടി ഡോളറിന്റെ അന്താരാഷ്ട്ര ബോണ്ടുകൾ പുറത്തിറക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ആഗോളതലത്തിൽ കമ്പനിയുടെ മുൻനിര സ്ഥാനവും സാമ്പത്തിക കെട്ടുറപ്പും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. സമ്പൂർണ്ണ ഊർജ്ജ കമ്പനിയായി മാറുന്നതിന് പ്രവർത്തന മേഖല വിപുലീകരിക്കുന്നതിന് സൗദി അറാംകോ ശ്രമിച്ചു വരികയാണ്. സൗദി അറേബ്യയ്ക്കകത്തും വിദേശത്തും പ്രകൃതിവാതക ഉൽപാദന മേഖലയിൽ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. 10 വർഷത്തിനുള്ളിൽ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന് കമ്പനി 15,000 കോടി ഡോളർ ചെലവഴിക്കും. 2030ഓടെ പ്രതിദിനം 300 കോടി ഘനയടി പ്രകൃതിവാതകം കയറ്റി അയക്കുന്നതിന് സൗദി അറാംകോ പദ്ധതിയിടുന്നു. News today, Riyadh. Dubai നഗരം മറ്റൊരു വിസ്മയത്തിനു കൂടി സാക്ഷിയാകുന്നു. 17,000 പേരെ ഉൾക്കൊള്ളാവുന്ന അത്യാധുനിക ശബ്ദവെളിച്ച സംവിധാനങ്ങളോടുകൂടിയ ദുബായ് അരീനയാണ് ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ദുബായ് സിറ്റി വാക്കിലാണ് ഏറ്റവും വലിയ ഇൻഡോർ വിനോദസഞ്ചാര കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ദുബായ് സിറ്റി വാക്കിലാണ് മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഇൻഡോർ വിനോദസഞ്ചാര കേന്ദ്രമായ ദുബായ് അരീന നിർമ്മിച്ചിരിക്കുന്നത്. 17,000 പേരെ ഉൾക്കൊള്ളാവുന്ന അത്യാധുനിക ശബ്ദ വെളിച്ച സംവിധാനങ്ങളുള്ള കലാപരിപാടികൾക്കും സമ്മേളനങ്ങൾക്കും പുറമെ കായിക മത്സരങ്ങളും നടത്താൻ സൗകര്യമുണ്ട്. മിറാസാണ് നിർമ്മാതാക്കൾ. ദുബായ് മെട്രോയിൽ നിന്ന് ഇവിടേക്കെത്താൻ നടപ്പാലവും നിർമ്മിച്ചിട്ടുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ്, ഉപഭരണാധികാരി ഷെയ്ഖ് മക്തൂം ബിൻ മുഹമ്മദ് തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം ഇവിടം സന്ദർശിച്ചു. News today, Dubai.
Wayanad ലോക്സഭാ സീറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi കേരളത്തിലെത്തി. പ്രിയങ്കാ ഗാന്ധിയും രാഹുലിനെ അനുഗമിക്കുന്നുണ്ട്. നേതാക്കളെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പ്രവർത്തകരാണ് വിമാനത്താവളത്തിലെത്തിയത്. VVIP സന്ദർശനം കണക്കിലെടുത്ത് വിമാനത്താവളത്തിലും കരിപ്പൂർ കോഴിക്കോട് പാതയിലും കനത്ത സുരക്ഷയാണ് പോലീസും SPG ഉദ്യോഗസ്ഥരും ഒരുക്കിയത്. Wayanad ടിലെ വനമേഖലയിൽ കഴിഞ്ഞ 3 ദിവസമായി തണ്ടർബോൾട്ടും പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തെരച്ചിൽ നടത്തിവരികയായിരുന്നു. കർണാടക, തമിഴ്നാട് ഭാഗങ്ങളിലെ അവിടുത്തെ സേനകളും തിരച്ചിൽ നടത്തുന്നുണ്ട്. ചുരം കയറി പോകുന്ന റോഡിൽ രാഹുലിന് സുരക്ഷയൊരുക്കുന്നത് പ്രായോഗികമല്ലെന്നാണ് വിശദീകരണം. കൽപ്പറ്റയിലെ AKMJ high school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ Rahul Gandhi ബസ് സ്റ്റാൻഡിന് സമീപത്തുകൂടെ ഏതാണ്ട് 2 കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാണ് കളക്ട്രേറ്റിലെത്തിയത്. റോഡ് ഷോയ്ക്ക് ശേഷമാണ് വരണാധികാരിക്ക് മുമ്പിൽ Rahul Gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷം DCC ഓഫീസിലെത്തി Rahul Gandhi മുതിർന്ന നേതാക്കളെ കണ്ടു. യോഗത്തിൽ മുതിർന്ന നേതാക്കളായ KC Venugopal, Mukul Wasnik, Mullappally Ramachandran, PK Kunhalikutty, Oommen Chandy, Ramesh Chennithala, Wayanad, Kozhikode, Malappuram DCC പ്രസിഡന്റുമാർ എന്നിവരാണ് പങ്കെടുത്തത്. News today, Wayanad. വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ഏർപ്പെടുത്തുന്നതിൽ തെറ്റില്ലെന്ന് കുവൈത്ത് പാർലമെന്റിന്റെ ധനകാര്യ സാമ്പത്തിക സമിതി. നികുതി ഏർപ്പെടുത്തുന്നതിൽ വിദേശികൾക്കും സ്വദേശികൾക്കും ഇടയിൽ സമത്വം വേണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നില്ലെന്നും സമിതി വ്യക്തമാക്കി. സമത്വം എന്നത് നിയമങ്ങളും നീതിയും നടപ്പാക്കുന്ന കാര്യത്തിൽ മാത്രമാണെന്നാണ് ഭരണഘടനാ വിദഗ്ധരുടെ അഭിപ്രായം. നികുതി വഴി ലഭിക്കുന്ന വരുമാനം പൊതുചെലവിനാണ് വിനിയോഗിക്കുക. കുറഞ്ഞ വരുമാനക്കാരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിബന്ധനയുമുണ്ട്. കുറഞ്ഞ വരുമാനക്കാരിൽ മഹാഭൂരിപക്ഷവും വിദേശികളാണ്. അതിനർത്ഥം നികുതി ചുമത്തുമ്പോഴും അവരുടെ ജീവിത നിലവാരം പരിഗണിച്ച് അർഹമായ ആനുകൂല്യം എന്ന മനുഷ്യത്വപരമായ സമീപനം അംഗീകരിക്കുമെന്നാണ്. വിദേശികളുടെ പണമിടപാടിന് 5% നികുതി ഏർപ്പെടുത്തണമെന്ന സഫ അൽ ഹാഷിം MP-യുടെ നിർദ്ദേശം കഴിഞ്ഞ വർഷം ജനുവരിയിൽ പാർലമെന്റിന്റെ നിയമനിർമ്മാണ സമിതി നിരാകരിച്ചിരുന്നു. News today, Kuwait. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL നിന്നും 54,000 തൊഴിലാളികളെ പിരിച്ചുവിടുമെന്ന് റിപ്പോർട്ട്. BSNL പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച പാനൽ നൽകിയ നിർദ്ദേശത്തിനനുസരിച്ചാണ് തീരുമാനം. BSNL പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ പാനൽ 10 നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇത് കഴിഞ്ഞ മാർച്ചിൽ ചേർന്ന BSNL board യോഗം അംഗീകരിച്ചിരുന്നു. ഇതിലുള്ള പ്രധാന നിർദ്ദേശമാണ് ജീവനക്കാരെ പിരിച്ചുവിടൽ. എന്നാൽ ഇത് തൽക്കാലം തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മരവിപ്പിക്കാൻ കേന്ദ്ര ടെലികോം മന്ത്രാലയം നിർദ്ദേശം നൽകുകയായിരുന്നു.
VRS എടുത്തുപോകുവാനോ അല്ലെങ്കിൽ ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതോ BSNLന്റെ ബിസിനസിനെയും വരുന്ന തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുന്നതിനാൽ കാത്തിരുന്നു കാണുക എന്നതായിരുന്നു ടെലികോം മന്ത്രാലയത്തിന്റെ നിലപാട്. BSNL board അംഗീകരിച്ച നിർദ്ദേശങ്ങളിൽ BSNLലെ പെൻഷൻ പ്രായം കുറയ്ക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. ഇത് പ്രകാരം ഇപ്പോൾ 60 വയസ്സ് എന്ന പെൻഷൻ പ്രായം 58 ആക്കും. ഒപ്പം 50 വയസ്സ് കഴിഞ്ഞ എല്ലാ ജീവനക്കാർക്കും VRSന് യോഗ്യത നൽകും. ഇതിലൂടെ തന്നെ 54,451 ജീവനക്കാർ പുറത്തു പോകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് മൊത്തം BSNL ജീവനക്കാരുടെ 31% വരും. ഇതിനൊപ്പം റിട്ടയർമെന്റ് പ്രായം കുറയ്ക്കുന്നത് വരുന്ന വർഷങ്ങളിൽ 33,568 തൊഴിലാളികളെ ബാധിക്കും. ഇതിലൂടെ 6 കൊല്ലത്തിനുള്ളിൽ BSNLന് 13,895 കോടി രൂപ ലാഭം ലഭിക്കുമെന്നാണ് പറയുന്നത്. News today, New Delhi. കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK Raghavan ഒളിക്യാമറയിൽ കുടുങ്ങി. കൺസൾട്ടൻസി കമ്പനിയുടെ ആളാണെന്ന വ്യാജേന ഹോട്ടൽ വ്യവസായത്തിനായി ഭൂമി വാങ്ങാനെത്തിയ TV9 റിപ്പോർട്ടറോട് കോടികൾ ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം തന്റെ മേലുള്ള ആരോപണം തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം ഒഴിയാൻ തയ്യാറാണെന്ന് MK Raghavan പ്രതികരിച്ചു. TV9 ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് രാഘവൻ കുടുങ്ങിയത്. ഒരു കൺസൾട്ടൻസി കമ്പനിയുടെ ആളാണെന്ന വ്യാജേന ഹോട്ടൽ വ്യവസായത്തിനായി ഭൂമി വാങ്ങാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ടെത്തിയ റിപ്പോർട്ടറോട് കോടികൾ ആവശ്യപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ ഭാരത് വർഷ് എന്ന് പേരിട്ട TV9 ചാനലിന്റെ അന്വേഷണാത്മക സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സംഭവം. തനിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 20 കോടി രൂപ വരെ ചെലവായിട്ടുണ്ടെന്നും MK Raghavan റിപ്പോർട്ടറോട് പറയുന്നുണ്ട്. ഈ പണം കറൻസിയായിട്ടാണ് വാങ്ങുകയും ചെലവാക്കുകയും ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനും പ്രചാരണത്തിനിറങ്ങുന്ന അണികൾക്ക് മദ്യം വാങ്ങുന്നതിനുമെല്ലാം ലക്ഷക്കണക്കിന് രൂപ ചെലവാകാറുണ്ടെന്ന വാചകങ്ങളും ദൃശ്യങ്ങളിലുണ്ട്. പാർട്ടി 2 കോടി രൂപ മുതൽ 5 കോടി രൂപ വരെ നൽകാറുണ്ടെന്നും അതും കണക്കിൽപ്പെടാതെ കറൻസിയായാണ് നൽകുന്നതെന്നും അദ്ദേഹം പറയുന്നു. കൺസൾട്ടൻസി കമ്പനിയുടെ ആളായെത്തിയ റിപ്പോർട്ടർ നൽകാമെന്നേറ്റ കോഴപ്പണവും കറൻസിയായി തന്നെ വേണമെന്നും അതിനായി തന്റെ സെക്രട്ടറിയെ വിളിച്ചാൽ മതിയെന്ന് പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മഹാരാഷ്ട്രയിലെ വാർധയിൽ നിന്നുള്ള BJP MP Ramdas തടസും TV9 ചാനലിന്റെ ഈ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയിട്ടുണ്ട്. അതേസമയം തനിക്കെതിരായ വാർത്ത കെട്ടിച്ചമച്ചതും കൂട്ടിച്ചേർത്തതാണെന്നും കോഴിക്കോട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി MK Raghavan പ്രതികരിച്ചു. ആരോപണം തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം ഒഴിയാൻ തയ്യാറാണെന്നും രാഘവൻ വ്യക്തമാക്കി. News today, Kozhikode.
പെരിന്തൽമണ്ണ ഏരിയ പ്രവാസി അസോസിയേഷൻ പാപ്പ ഡേ ജാറോ ഫെസ്റ്റ് 2019 വിപുലമായ കലാകായിക വിജ്ഞാന പരിപാടികളോടുകൂടി ആഘോഷിച്ചു. മോട്ടിവേഷൻ ക്ലാസ്, ക്വിസ് മത്സരം, തത്സമയ പ്രഭാഷണ ക്ലാസ് തുടങ്ങിയവ ഫെസ്റ്റിന് മാറ്റുകൂട്ടി. പാപ്പ ഉപദേശക സമിതി അംഗം ഇബ്രാഹിം സുബ്ഹാൻ നടത്തിയ മോട്ടിവേഷൻ ക്ലാസ്, സുബൈർ അരിമ്പ്ര നയിച്ച ക്വിസ് മത്സരം എന്നിവ വളരെ വിജ്ഞാനപ്രദമായിരുന്നു. പാപ്പയിലെ അംഗം സാജിദ് പരിയാരത്ത് നയിച്ച തത്സമയ പ്രഭാഷണ ക്ലാസ് ജാറോ ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടി. സക്കീർ മണ്ണാർമലയുടെ നേതൃത്വത്തിൽ ഗാനമേളയും സജിത് ബാബു, സഫർ താഴേക്കോട്, സജേഷ് തിരുനാരായണപുരം എന്നിവരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ചിത്രരചനാ മത്സരവും പരിപാടിക്ക് മേമ്പൊടിയൊരുക്കി. പ്രസിഡന്റ് മുത്തു കട്ടുപാറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റഫീഖ് പൂപ്പലം സ്വാഗതവും ട്രഷറർ അൻവർ വേങ്ങൂർ നന്ദിയും പറഞ്ഞു. സെക്രട്ടറി ഷബീർ ജൂബിലി പരിപാടികൾ നിയന്ത്രിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായ യഹിയ സഫ മക്ക, അസ്ലം പെരിന്തൽമണ്ണ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News Today, Riyadh. Riyadh Indian media ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്കായി മാധ്യമ ശില്പശാല സംഘടിപ്പിക്കുന്നു. ബത്ഹ അപ്പോളോ ഡിമോറ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ചയാണ് പരിപാടി. സ്കൂൾ കുട്ടികൾക്കായി റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറമാണ് മാധ്യമ ശില്പശാല സംഘടിപ്പിക്കുന്നത്. റിയാദിലെ ബത്ഹ അപ്പോളോ ഡിമോറ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതലാണ് പരിപാടി. എന്റെ മാധ്യമ ജീവിതം എന്ന വിഷയത്തിൽ തത്സമയം ചീഫ് എഡിറ്റർ TP ചെറൂപ്പയും മാധ്യമരംഗത്തെ നൂതന പ്രവണതകളും അവസരങ്ങളും എന്ന വിഷയത്തിൽ തത്സമയം ചീഫ് സബ് എഡിറ്റർ ഷെരീഫ് സാഗറും മാധ്യമപ്രവർത്തനം അടിസ്ഥാന പാഠങ്ങൾ എന്ന വിഷയത്തിൽ നജീം കൊച്ചുകലുങ്കും ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. News today, Riyadh. പ്രളയത്തിൽ മരണപ്പെട്ടവരുടെയും നാശനഷ്ടങ്ങൾ സംഭവിച്ചതിന്റെയും ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്ന് മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി നേതാവ് MK Muneer. മനുഷ്യനിർമ്മിത ദുരന്തം വരുത്തിവെച്ചതിൽ ഒന്നാം പ്രതി വൈദ്യുതി മന്ത്രിയാണെന്നും ഇദ്ദേഹത്തിനെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും മുനീർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 483 പേരുടെ മരണത്തിന്റെയും ഉത്തരവാദിത്തം സർക്കാരിനാണെന്നാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഈ സാഹചര്യത്തിൽ പിണറായി സർക്കാരിന് തുടരാൻ അർഹതയില്ല. പ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന് പ്രളയത്തിന് ശേഷം വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ പരിഹസിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ബാറുകൾ തുറക്കുന്ന ലാഘവത്തോടെ ഡാമുകൾ തുറന്നതാണ് ദുരന്തത്തിന് ഇടയാക്കിയത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ലാഘവത്തോടെയാണ് സർക്കാർ കണ്ടത്. ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും കിട്ടിയപ്പോഴും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചതെന്നും MK Muneer ആരോപിക്കുന്നു. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇറിഗേഷൻ വൈദ്യുതി മന്ത്രിമാർക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. പ്രളയകാലത്ത് ഡാമുകൾ തുറക്കുന്നത് സംബന്ധിച്ച് ഇറിഗേഷൻ വൈദ്യുതി മന്ത്രിമാർക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. പത്രക്കാർക്കു വേണ്ടി ഡാമുകൾ തുറക്കാൻ കഴിയില്ലെന്നായിരുന്നു അന്ന് വൈദ്യുതി മന്ത്രി പറഞ്ഞത്. പിന്നീട് ഡാമുകൾ തുറന്നപ്പോൾ പരിഹാസ്യരൂപേണ വൈദ്യുതി മന്ത്രി പറഞ്ഞത് പത്രക്കാരെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു ഡാമുകൾ തുറക്കില്ലെന്ന് പറഞ്ഞത് എന്നായിരുന്നു.
ദുരന്തം വരുത്തിവെച്ചതിന് സർക്കാർ മറുപടി നൽകിയേ മതിയാകൂ. ഇക്കാര്യത്തിൽ ജനങ്ങളോട് മറുപടി പറയാൻ സർക്കാർ ബാധ്യസ്ഥമാണെന്നും അദ്ദേഹം പറഞ്ഞു. News today, Thiruvananthapuram. Riyadh കലാഭവന്റെ മൂന്നാം വാർഷികം ഏപ്രിൽ 5-ന് അൽ ഒവൈദ ഫാം ഹൌസിൽ വെച്ച് ആഘോഷിക്കും. ചടങ്ങിൽ കലാഭവന്റെ 2018 കർമ്മ പുരസ്കാരം ഫിറോസ് കുന്നുംപറമ്പിലിന് സമ്മാനിക്കും. റിയാദ് കലാഭവന്റെ മൂന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെയാണ് നടക്കുക. പ്രസ്തുത ചടങ്ങിൽ കലാഭവന്റെ 2018 കർമ്മ പുരസ്കാരം ഫിറോസ് കുന്നുംപറമ്പിലിന് സമ്മാനിക്കും.
റിയാദ് കലാഭവന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച 5-ന് റിയാദ് അൽഹൈറിലുള്ള അൽ ഒവൈദ ഫാം ഹൗസിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലേക്ക് ഞാനും വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ റിയാദിലേക്ക് എത്തുന്നത്. ഈ വർഷത്തെ റിയാദ് കലാഭവന്റെ കർമ്മ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനും കൂടിയാണ് ഞാൻ ആ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
2018 1921 ഖിലാഫത്ത് എന്ന നാടകത്തിന്റെ ചരിത്ര വിജയത്തിനു ശേഷം 100-ൽ പരം കലാകാരന്മാരെ അണിനിരത്തി 1001 രാവുകൾ എന്ന അറബിക് ഫാന്റസി നാടകം റിയാദിന്റെ മണ്ണിൽ അരങ്ങേറും. പ്രവീൺ വടക്കുംതലയുടെ രചനയിലും ഷാരോൺ ഷെരീഫിന്റെ സഹസംവിധാനത്തിലും നാടകകലയുടെ മർമ്മമറിഞ്ഞ രാജീവൻ മമ്മളിയുടെ സംവിധാനത്തിലും അരങ്ങിലെത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
ഇന്നലെ രാവിൽ നമ്മെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. നാം ആ രാവ് ശരിക്കും ശരിക്കും ആസ്വദിച്ചു.
കുലൂതെന്ന വാക്കിൻ്റെ അർത്ഥം മരണമില്ലാത്തവളെന്ന. എൻ്റെ മോൾ ഒരിക്കലും മരിക്കരുതെന്ന് കരുതി വാപ്പയിട്ട പേരാ.
രാജ്യം ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് നീങ്ങുന്നത്.
അങ്ങ് പറഞ്ഞത് പരമാർത്ഥം തന്നെ പിതാവേ.
അത് നിന്റെ കവിളിലെ ശോണരേണുക്കളിൽ നാണത്തിൻ കയ്യൊപ്പുവെച്ചു, നാണത്തിൻ കയ്യൊപ്പുവെച്ചു. പ്രണയത്തിനെന്താണ് നിറമെന്ന് ചോദിച്ച നിമിഷം നിനക്കോർമ്മയുണ്ടോ?
വിശിഷ്ട ഭോജ്യങ്ങൾ കഴിച്ചും വീഞ്ഞു കുടിച്ചും ഉല്ലാസചിത്തരായ അതിഥികൾ, അലങ്കരിക്കപ്പെട്ട ഒട്ടകങ്ങളും കുതിരകളും. എന്താ എന്താ ഹസൻ ജമാൽ ഇവിടെ വിശേഷം? എന്റെ ശബ്ദം നീ കേട്ടില്ല എന്നുണ്ടോ?
മകളുടെ മകളുടെ കല്യാണമാ.
വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ YouTube channel EMT News Today സന്ദർശിക്കുക. ശുഭദിനം.